MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ ബി പാർവതി.
ചില പദങ്ങളും പ്രയോഗങ്ങളും കവിതയിൽ മാത്രമായി പ്രയോഗിച്ചു കാണാം. പ്രാർത്ഥനാഗീതങ്ങളിൽ കൈവണങ്ങുന്നേൻ എന്ന് പ്രയോഗിക്കുന്നത് ഇതിനുദാഹരണമാണ്. സംഭാഷണ ഭാഷയിലും ഗദ്യഭാഷയിലും കൈവണങ്ങുന്നു എന്നേ നമ്മൾ പറയൂ. കർത്താവായ ഞാൻ എന്ന ഉത്തമപുരുഷന്റെ പ്രത്യയമായി ഏൻ ഇന്ന് ക്രിയയോട് ചേർത്ത് പ്രയോഗിക്കാറില്ല. പണ്ടത്തെ ഭാഷയിൽ നിലനിന്നിരുന്ന പുരുഷഭേദ പ്രത്യയം കവിതയിൽ പ്രത്യക്ഷപ്പെടുന്നതാണ് നാം ഇവിടെ കാണുന്നത്. ഇതുപോലെ സ്നേഹം, വാത്സല്യം എന്നൊക്കെ അർത്ഥമുള്ള അൻപ് എന്ന പദം നാം ഇന്ന് നിത്യോപയോഗത്തിനുള്ള സംഭാഷണ ഭാഷയിൽ ഉപയോഗിക്കാറില്ല. തമിഴിൽ സംഭാഷണ ഭാഷയിലും പ്രചാരമുള്ള ഈ വാക്ക് മലയാളത്തിൽ കവിതകളിലാണ് പ്രയോഗിച്ചു കാണുന്നത്. ആധുനിക കവിതകളിൽ പോലും ഈ പദം പ്രയോഗിച്ചു കാണാം. അനുകമ്പാ ദശകത്തിൽ ശ്രീനാരായണ ഗുരു പറയുന്നു, അരുള് അൻപ് അനുകമ്പ മൂന്നിനും പൊരുളൊന്നാണിതു ജീവതാരകം. ഈശ്വരന്റെ സ്നേഹമാണ് അരുള്. ഒരാൾക്ക് മറ്റൊരാളോടുള്ള സ്നേഹം അൻപ്, ആത്മകേന്ദ്രീകൃതമാണ് അൻപ്. മറ്റൊരാളോടുള്ള ദയവോടുകൂടിയുള്ള സ്നേഹം അനുകമ്പ, പരകേന്ദ്രീകൃതമാണ് അനുകമ്പ. ആർദ്രമായ വികാരത്തിന്റെ അനുഭൂതി ഉണർത്തുന്ന അൻപ് എന്ന വാക്ക് കുമാരനാശാന് പ്രിയപ്പെട്ടതായിരുന്നു. ആത്മാർപ്പണം എന്ന പ്രാർത്ഥനാഗീതത്തിൽ ആശാൻ ഈശ്വരനോട് അവസാനമായി യാചിക്കുന്നതിങ്ങനെയാണ്: കാമിപ്പൂ ഞാൻ ഈശ്വര കാൽക്ഷണം നീ കാണിക്ക അൻപാർന്ന മുഖാരവിന്ദം. മുഖാരവിന്ദത്തിന്റെ വിശേഷണമായ അൻപാർന്ന എന്ന പ്രയോഗം തികച്ചും വികാരനിർഭരമാണ്. കപോതപുഷ്പം എന്ന കവിതയിൽ പൂവിനുള്ളിൽ മൗന സമാധിയാണ്ടിരിക്കുന്ന കബോധികയോട് കുമാരനാശാൻ ചോദിക്കുന്നു, ഭുവന തത്വവും അന്തവും ഒന്നുമേ വിവരമില്ല പഠിച്ചു വലഞ്ഞിതേ, ഇവനതൻ പരിശുദ്ധ കബോധികെ ഭവതിയോരുകിൽ അൻപിനോട് ഓതണേ. ഇവിടെ പൂവിനുള്ളിലെ കബോധത്തോട് നീ എനിക്ക് ലോകതത്വം അൻപോടെ പറഞ്ഞു തരണേ എന്ന് അപേക്ഷിക്കുന്നത് ഹൃദ്യമായ ഒരു സന്ദർഭമാണ്. പരുക്കേറ്റ കുട്ടി എന്ന കവിതയിൽ വികൃതി കൊണ്ട് പരിക്കുപറ്റിയ ഒരു കുട്ടിയോട് അലിവോടെ അമ്മ പറയുകയാണ്, അരികത്തമ്പോട് വരുന്നുണ്ടമ്മ ഞാൻ കരയായി ഗോമനെ കരൾവാടി. ഇങ്ങനെ പല കാവ്യ സന്ദർഭങ്ങളിലും ദ്രാവിഡ ഭാഷയുടെ ഈടുവയ്പ്പുകളിലൊന്നായ അൻപ് എന്ന പദം എടുത്ത് പ്രയോഗിച്ചിട്ടുണ്ട് കുമാരനാശാൻ.
MAHITHAM MALAYALAM.
മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.